ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എങ്കിലും അതിന് മുമ്പ് ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പൂവില്ലാത്ത പൂക്കാത്ത ബൊഗൻവില്ലയ്ക്ക് പൂക്കളാകാൻ വേണ്ടി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പൂക്കളുണ്ടാകാൻ വേണ്ടി ഒരു വളം കൊടുത്തിരുന്നു. അതായത് ഞാൻ കൊടുത്തിരുന്ന പൊട്ടാഷ്യം ഫോസ്ഫേറ്റ് ആയിരുന്നു. അത് കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. കൃത്യം പറഞ്ഞാൽ ഇന്ന് പന്ത്രണ്ട് ദിവസമായി ഞാൻ ഒരൊറ്റ പ്രാവശ്യമേ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഉണ്ട് റിസൾട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. ഏറ്റവും ഇഫക്റ്റായിട്ട് തോന്നിയ ഒരു ഫെർട്ടിലൈസറാണ് എനിക്ക് ആ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്ത് നമ്മൾ ചെയ്ത് കൊടുത്ത പൊട്ടാസ്യം ഫോസ്ഫേറ്റ്. നിറച്ച് പൂക്കളാണ് ആയിരുന്നു. പൂക്കളാവാത്ത ചെടികളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് ഞാൻ സ്പ്രേ ചെയ്യുന്നതെന്ന്. ഇതുണ്ടോ, ഇതിലെല്ലാം ഇത് നമ്മുടെ അതർണയൊക്കെ കേട്ടോ, എല്ലാ വെരിഗേഷനും ഉള്ള അതർണയാണ്. നിറച്ച് നിറച്ച് പൂക്കളായിട്ടുണ്ട് കേട്ടോ എല്ലാ ചെടികളിലും. എല്ലാ ചെടികളിലും നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇത് ക്രിസ്റ്റീനയാണ്. ഇത് ടൈഗർ ക്രിസ്റ്റീന എന്ന് പറഞ്ഞ ഇനമാണ് കേട്ടോ. ഇതാണ് ക്രിസ്റ്റീന, ഇത് ക്രിസ്റ്റീന, ഈ കാണിക്കുന്നത് ടൈഗർ ക്രിസ്റ്റീന. അതിന് ലീഫിൽ കുറച്ച് വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഫ്ലവറിലും കുറച്ച് മാറ്റമുണ്ട്, കളറിൽ മാറ്റമുണ്ട്. ഈ ചെടികളൊക്കെ ഇരിക്കുന്ന അത്ര ഫുൾ ടൈം വെയിൽ കിട്ടുന്ന സ്ഥലത്തൊന്നും അല്ല. ഇതുണ്ടോ, നല്ല മരത്തിൻ്റെ ഷെയ്ഡുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പം നല്ല വെയിലുള്ള സ്ഥലത്തൂടെ ആണെങ്കിൽ എത്രമാത്രം പൂക്കളുണ്ടാവുമായിരിക്കും. ഇതൊക്കെ നമ്മുടെ ബ്രിസ റെഡിൻ്റെ ചെടിയാണേ. കഴിഞ്ഞ വർഷം വാങ്ങിച്ചൊരു ചെടിയാണ്, ഒത്തിരി പഴക്കമുള്ളതൊന്നുമല്ല. കഴിഞ്ഞ വർഷം വാങ്ങിച്ച് റീപ്പോർട്ട് ചെയ്ത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് റീപ്പോർട്ട് ചെയ്ത ഒരു ചെടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന D T D C courier വഴിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സെയിലിനായിട്ട് നമ്മൾ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് തായ്ലൻഡ് പ്രിൻസസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല പൂക്കളൊക്കെ നല്ല ഭംഗിയാണ്. നമ്മുടെ വാട്ടർമെലൻ കിസസും ഒക്കെ ആയിട്ട് സാമ്യമുള്ള ചെടിയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. വലുതാണേ, സ്റ്റെമ്മൊക്കെ നല്ല ഹെൽത്തി ആയിട്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത കൽക്കട്ടയിൽ നിന്ന് ക്ലേയിൽ വരുന്നതല്ല കേട്ടോ. എല്ലാ പ്ലാന്റും ഈ നാട്ടിൽ തന്നെ കമ്പ് കുത്തിപ്പിടിപ്പിച്ചെടുത്തതാണേ. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണേ. എല്ലാം ഫ്ലവർ വന്ന പ്ലാന്റ് കേട്ടോ. എല്ലാത്തിലും ഫ്ലവർ ആയിട്ടുണ്ടേ. വരട്ടെ, നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ കുറേ ഉണ്ട്. പക്ഷേ ഞാൻ ഫ്ലവർ വന്ന പ്ലാന്റുകൾ മാത്രം, അല്ലെ എനിക്ക് ഐഡിയ ഉറപ്പുള്ള പ്ലാന്റ് പ്ലാന്റ് മാത്രമേ സെയിൽ ചെയ്യുള്ളേ.
അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് പ്ലാന്റ് ഫ്ലവർ ഉള്ളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സോൾഡ് ഔട്ടെന്ന് പറയും. പിന്നീട് അത് ഫ്ലവർ ആകുമ്പം പ്ലാന്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് തരാം കേട്ടോ. കാരണം ഉറപ്പില്ലാതെ അയച്ചിട്ട് മാറി പോകണ്ട. നിങ്ങൾ ആ പ്ലാന്റാന്നോർത്ത് വാങ്ങിച്ചിട്ട് വേറെ പ്ലാന്റ് ആയിപ്പോയാൽ സങ്കടമാവില്ല. അതുകൊണ്ടാണ് കേട്ടോ കൃത്യം ഉറപ്പുള്ള I D മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ. ഇത് വയലറ്റ് സെപ്റ്റംബർ ആണേ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഒരേ ഒരു പ്ലാന്റിൽ മാത്രമേ എനിക്കിപ്പോൾ ഫ്ലവർ വന്നിട്ടുള്ളൂ. ഇതിന് വരുന്നത് ടു ഫിഫ്റ്റി ആണേ. എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ടാങ്ലോങ് റെഡാണ് കേട്ടോ. ടാങ്ലോങ് റെഡിൻ്റെ വലിയ പ്ലാന്റാണ്, ചെറുതല്ല. വലിപ്പമുള്ള നിറയെ മുട്ടക്കിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റിന് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അതിൻ്റെ തന്നെ ചെറിയ ഫ്ലവർ സൈസിലുള്ള പ്ലാന്റാണ് ഇത്. ഇതിലും മുട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണേ. എന്ന് പറഞ്ഞാൽ ടാങ്ലോങ്ങിൻ്റെ പിങ്കാണ് കേട്ടോ. പിങ്ക് റെയറായിട്ട് നമുക്ക് കിട്ടുന്ന പ്ലാന്റാണ്. അത് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. മൂന്ന് സൈസിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നേക്കുന്ന അത്യാവശ്യം ബുഷായിട്ടുള്ള ഫ്ലവറായി വന്നിട്ടുള്ള ഈ ടാങ്ലോങ്ങിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണേ. പിന്നെ വരുന്നത് വലുത് വലിയ പ്ലാന്റാണ് കേട്ടോ. മുട്ടൊക്കെയുള്ള വലുപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണേ. അതുപോലെ തന്നെ ഫ്ലവറായ ചെറിയ കപ്പിൽ നട്ടിരിക്കുന്ന പ്ലാന്റ് ഉണ്ട്. ഇതിന് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഈ കപ്പിലാണ് നിങ്ങൾക്ക് അയക്കുന്നതെങ്കിൽ ഇത് എനിക്ക് കൊറിയർ അയക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ കപ്പിൽ വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ വേരൊക്കെ വന്നാണ് കേട്ടോ. ഇത് നമ്മുടെ കൽക്കട്ട ക്ലേയിൽ വരുന്നതല്ല, നമ്മുടെ നാട്ടിലെ മണ്ണിലുള്ള പ്ലാന്റ് തന്നെയാണേ. ഈ കപ്പിലാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ വെച്ചാൽ മതി. ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ ഈ കപ്പ് കട്ട് ചെയ്തിട്ട്, ഇതിപ്പം വെറും മണ്ണിൽ, അതായത് വളം ഒന്നും ചേർക്കാതെയാണ് നട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വളമൊക്കെയുള്ള ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർത്ത് നട്ടാ വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ പ്ലാന്റ് വലുതായി കിട്ടുന്നതാണ്. ഇത് റെഡ് ആപ്പിൾ എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. റെഡ് ആപ്പിളിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. സ്റ്റെമ്മൊക്കെ കണ്ടറിയാം, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ.
കണ്ടോ, അതിൻ്റെ വേരൊക്കെ പുറത്തേക്ക് വന്ന വലിയ പ്ലാന്റാണ്. ഇപ്പോൾ ഓറഞ്ച് ആപ്പിൾ നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇപ്പം നം ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓറഞ്ച് ഓറഞ്ച് ആപ്പിൾ കിട്ടാനുണ്ട്. ഇത് റെഡ് ആപ്പിളാണ്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല മനോഹരമാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണേ. നിറയെ പൂവിടുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഇത് ഡാർക്ക് പർപ്പിൾ, അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ കളർ ലീഫ് വരുന്ന പ്ലാന്റാണ്. സൈസ് ഇതൊക്കെ കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവർ ആയതാണ്. ഇതിൻ്റെ ഫ്ലവർ ഇതാണ് കേട്ടോ. ഇതിലും കുറച്ചുകൂടെ ഡാർക്ക് കളർ വരുവേ. ആദ്യം ലൈറ്റ് കളറിൽ ഫ്ലവർ വരും, അതിനുശേഷം കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണേ. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. ഇതും ഫ്ലവർ ആയതാണ്. ഇത് നമ്മുടെ ഇവ വെരിഗേറ്റഡ് ആണേ. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ലാവൻഡറും വൈറ്റും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ വെരിഗേറ്റഡ് ലീഫും ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇത്ര ചെറിയ പ്ലാന്റ് അല്ല, ഇത് നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ നിറയെ പൂവിടുകയും ചെയ്യും കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. ഇതിന് വരുന്ന റേറ്റ് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടി ഇത് ഫ്ലവർ വന്നതാണ്, കണ്ടറിയാം. ഇതുണ്ട് വേരൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി. നമ്മൾ ഇതോടെ തന്നെ ഈ ഗ്ലാസ്സിലൂടെ തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ് കേട്ടോ. ഇത് ഫ്ലവർ ആയിട്ടില്ല, ഇത് ഫ്ലവർ ആവുന്നേ ഉള്ളൂ. എങ്കിലും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ സ്ലീപ്പിംഗ് ബ്യൂട്ടി. ഇതുകൊണ്ടോ നല്ല വേരൊക്കെയുള്ള കപ്പ് നിറച്ച് വേരൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ. നമ്മളിങ്ങനെ തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്, ഈ കപ്പോട് കൂടിയായിരിക്കുമേ. വ്യത്യാസമുണ്ട് ടാങ്ലോങ് റെഡുമായിട്ട് സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ട്വിസ്റ്റർ റെഡ് അല്ല, അതുപോലെ ടാങ്ലോങ് റെഡ് അല്ല സ്ലീപ്പിംഗ് ബ്യൂട്ടി. കാണിച്ചു തരാം. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ ഫ്ലവർ ഇതാണ് കേട്ടോ. നല്ല റെഡ് കളറാണ്, ഡാർക്ക് റെഡാണ്. ടാങ്ലോങ് റെഡുമായിട്ട് വ്യത്യാസമുണ്ടേ. നിറച്ച് പൂവിടും കേട്ടോ. ഇത് പൂവായി വരുന്നതേ ഉള്ളൂ. നിറയെ പൂവിടുന്നതാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി. അതിൻ്റെ ആ ഗ്ലാസ് ഗ്ലാസ്സിൽ വന്നേക്കുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണേ.
സിൽവർ ക്യൂവിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ ക്യൂൻ എല്ലാവർക്കും അറിയാം, ഒരു ആഷ് കളർ, ഒരു ഗ്രേ കളറ് ലീഫിൽ വരും. അതുപോലെ തന്നെ ഡാർക്ക് റെഡ് കളർ ഫ്ലവർ വരും. ഇത് ഇങ്ങനെയുള്ള ഈ സിൽവർ ക്യൂവിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. നമ്മൾ ഈ കവറോട് തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്, ഈ കവറോട് തന്നെ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഗ്ലാസ്സിൽ പിടിപ്പിച്ചതുകൊണ്ട് ഗ്ലാസ്സിൽ വന്നിരിക്കുന്നതിന് വൺ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാ കേട്ടോ സിൽവർ ക്യൂവിൻ്റെ ഫ്ലവർ. ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നിറച്ച് പൂടുന്നൊരു പ്ലാന്റാണ് കേട്ടോ സിൽവർ ക്യൂൻ. ഇത് ട്വൻറ്റി വൺ ജുവൽ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. ജുവൽ പിങ്കാണ്. എല്ലാത്തിനും തന്നെ ഫ്ലവർ ആയിട്ടുണ്ട്. ഇതുണ്ട്, ഇതിലായാലും മുട്ടൊക്കെ വരുന്നുണ്ട്. ഫ്ലവറായ പ്ലാന്റാണ് കേട്ടോ. ഇതിന് വരുന്നത് ടു ഹൺഡ്രഡ് ആണേ. ഇത് ബീഗം സിക്കന്ദർ എന്ന് പറയുന്ന പ്ലാന്റാണേ. ഇത് കവർ സൈസിലുള്ള പ്ലാന്റാണ്. ആദ്യം വരുന്ന നല്ല വൈറ്റ് കളർ ഫ്ലവറാണ്. പിന്നീട് അതിൻ്റെ കളറ് മാറും, അതിനൊരു ലൈറ്റ് റോസും കൂടെ വരും. ആദ്യം വൈറ്റ് കളറിൽ വിരിഞ്ഞതിന് ശേഷം ലൈറ്റ് റോസ് കളറ് വരും. അത് കാണിച്ചു തരാവേ. ഇതാ കേട്ടോ, ഇതിപ്പോൾ ലൈറ്റ് റോസ് വന്നുകൊണ്ടിരിക്കുന്ന ഫ്ലവറാണ്. അത് കണ്ടോ, ഇടയെല്ലാം റോസ് കൂടി കയറി വരും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണേ. ഇതിലുള്ള പ്ലാന്റാണ് നമ്മൾ കാണിച്ചത്. സോഫിയ ഇന്ത്യാന എന്ന് പറയുന്ന പ്ലാന്റാട്ടോ. ഇത് റെയറായിട്ട് കിട്ടുന്ന നല്ലൊരു പ്ലാന്റാണ്. കുറേ കുറേ കളേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വലിയ പ്ലാന്റാട്ടോ, ചെറുതല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണേ. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. അതുപോലെ ഇത് നമ്മുടെ ഹവായി വൈറ്റ് ആണ് കേട്ടോ. നിറയെ പൂവിട്ട് നിൽക്കുവാണ് ഹവായി വൈറ്റ്. ഹവായി വൈറ്റിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ പൂക്കളും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് വലിയൊരു പ്ലാന്റാണ്, ചെറുതല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നിറയെ പൂവും അതുപോലെ തന്നെ മുട്ടുമായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിനും വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. ഇനി കാണിക്കുന്ന ഒരു റെയർ പ്ലാന്റാണ് കേട്ടോ. ബൊഹേമില്ല ഇതിൻ്റെ കളക്ഷനിൽ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണ് കാവി കളറ്. നല്ല ഭംഗിയാണ് കേട്ടോ. അരുണ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര് പറയുന്നത്. അതുപോലെ തന്നെ നിറച്ചു പൂടും. ഞാൻ ലോങ് വ്യൂ കാണിച്ചു തരാം. ഇതുണ്ടോ, നിറയെ ഫ്ലവറായിട്ട് വരുന്നത് നല്ലൊരു വെറൈറ്റി കേട്ടോ. ഈ കളറ് നമ്മുടെ ബ്രിസ പീച്ചിൻ്റെ കളറൊന്നുമല്ല, ബ്രിസ പീച്ചുമായിട്ടൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇത് കാവി കളറാണ്, നിറച്ച് പൂവിടുകയും ചെയ്യും. ഇതൊരു വലിയ പ്ലാന്റാണ് കേട്ടോ, ചെറുതല്ല, വലിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നതും സിക്സ് ഫിഫ്റ്റി ആണ്.
ഇത് നമ്മുടെ ബ്രിസ റെഡാണ് കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. നിറയെ ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ബ്രിസ റെഡ്. ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്. ഇതും വലിയ പ്ലാന്റാണ്, ചെറുതല്ല. നിറയെ പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. മൊട്ടുകളാണ്, അത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിനും വരുന്നത് സിക്സ് ഫിഫ്റ്റി ആണേ. ബ്രിസയുടെ തന്നെ റെഡ് കുറച്ചുകൂടെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ വർഷത്തെ ഉള്ളതല്ല, കഴിഞ്ഞ വർഷത്തെ പ്ലാന്റ് ആണ്. വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നിറച്ച് പൂക്കളായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ. സെയിലിനായിട്ട് ഒരുപാട് പ്ലാന്റുകൾ റെഡിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ സ്വീറ്റ് ഹാർട്ടൊക്കെ ഉണ്ട്, റെഡിയായി വരുന്നുണ്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ thank you.